ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങൾ കൊണ്ട് മാത്രം നമുക്കൊരു K F C chicken ഉണ്ടാക്കിയാൽ അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യാം. ആദ്യം നമ്മളൊരു കപ്പ് പാല്, അതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി നല്ലോണം ഇളക്കി ബട്ടർ മിൽക്ക് തയ്യാറാക്കാൻ വെക്കാം. അപ്പോൾ ഇത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചാലും മതി. നല്ലോണം ഇളക്കി മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, എന്ന് വെച്ചാൽ നമ്മുടെ ചിക്കന് വേണ്ട ഉപ്പ്, നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ്റെ അളവിന് വേണ്ട മാത്രം. പിന്നെ കുരുമുളക്, മുളക് പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ആയില്ലെങ്കിൽ മിക്സി കിട്ടും ഒരടി അടിച്ചാൽ മതി, അപ്പോൾ തന്നെ മിക്സ് ആയിക്കോളും. പിന്നെ നല്ലോണം കുത്തി കീറി എടുത്തേക്കുന്ന ചിക്കൻ എന്ന് വെച്ചാൽ ഉള്ളിൽ മസാല ചെല്ലണം, അതുകൊണ്ട് കുത്തി കീറി എടുത്തേക്കുന്ന ചിക്കൻ ഇട്ട് നല്ലോണം ഇളക്കി ഒരു അഞ്ച് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അഞ്ചില്ല അഞ്ച് വെക്കാനുള്ള ക്ഷമയില്ലെങ്കിൽ ഒരു നാല് മണിക്കൂറായാലും മതി. അപ്പം ഞാൻ അഞ്ച് മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്, നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമുക്ക് അതിന് വേണ്ട മാവ് തയ്യാറാക്കാം. ആദ്യം മൈദ, പിന്നെ കോൺഫ്ലവർ, പിന്നെ ഇടുന്ന സാധനം എന്ന് വെച്ചാൽ ഇത്തിരി സോഡാപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് ഇത്തിരി കുതിർന്ന് വീർക്കാൻ വേണ്ടി മാത്രം, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, കുരുമുളക്, പിന്നെ ഒരു കോഴിമുട്ട, ഒറ്റ കോഴിമുട്ട ഇട്ടാൽ മതി. ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കല്ലേ, മുട്ടയിട്ട് നല്ലോണം ഇളക്കിയിട്ട് പിന്നെ നമ്മുടെ മാവിന് വേണ്ട വെള്ളം കുറേശ്ശെ ഒഴിച്ച് നല്ലോണം ഇളക്കി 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 നമ്മുടെ ഏത്തക്കാപ്പം മുക്കി പൊരിക്കാൻ എടുക്കുന്ന അതേ ഒരളവിൽ ആ ഒരു ഇതിലുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേർഡ് സ്റ്റെപ്പായിട്ടുള്ള മൈദ ഇട്ടു, കോൺഫ്ലവർ ഇട്ടു. കോൺഫ്ലവർ നമ്മുടെ വീട്ടിൽ ഇല്ലെങ്കിൽ ഇട്ടില്ലേലും കുഴപ്പമില്ല, ശകല അരിപ്പൊടി ഇട്ടാലും മതി. പിന്നെ മുളക് പൊടി, ഞാൻ എൻ്റെ മുളകിന് എരിവ് കുറവായതുകൊണ്ടാണ് ഇത്രയും മുളക് പൊടി. മുളക് പൊടി എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്. പിന്നെ നല്ലോണം കട്ടയില്ലാതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എണ്ണ ഒഴിച്ചു, എണ്ണ നല്ലോണം മൂക്കട്ടെ. അപ്പോഴത്തേനും നമ്മൾ ഫസ്റ്റ് റെഡിയാക്കി വെച്ച എന്നാ ബട്ടർ മിൽക്കിൽ നിന്ന് നമ്മുടെ ചിക്കൻ സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള മൈദ കോട്ടിങ്ങിലിട്ട് നല്ലോണം ഒന്ന് പെരട്ടി എടുത്തിട്ട് നമ്മുടെ തേർഡ് സ്റ്റെപ്പിലേക്ക് ഇട്ട് നല്ലോണം മൈദ ഇങ്ങനെ മുക്കിയെടുക്കുക. എന്ന് വെച്ചാൽ നല്ലോണം ചിക്കനെ ഈ മൈദ ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് ഒന്ന് കുടഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ വറക്കാനുള്ള ചിക്കൻ പീസ് മാത്രം റെഡിയാക്കാൻ വെക്കാവുള്ളൂ. ഇത് വറുത്ത് കോരിയിട്ടേ രണ്ടാമത്തെ റെഡിയാക്കാവുള്ളൂ. അവിടെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാനിപ്പം കുറച്ച് എണ്ണ എടുത്തേക്കുന്നുണ്ട്, ഒരു മൂന്ന് പീസ്. എന്ന് വെച്ചാൽ ഇത്തിരി സ്പേസ് കാണണം അതിൻ്റെ ഉള്ളിൽ, കാരണം തിങ്ങി നിൽക്കരുത്. അപ്പം മൂന്ന് പീസ് തന്നെ ഇടണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇട്ട് പയ്യെ നമ്മൾ തീ കുറച്ച് വെച്ച് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഉള്ളു വേകണ്ടേ. അപ്പോൾ തിരിച്ചു മറിച്ചും ഒക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ നല്ല പരുവായിട്ടുണ്ട്, നമ്മൾ കോരിയിട്ടുണ്ട്. നല്ലോണം പുറമൊക്കെ മൊരിഞ്ഞിരിക്കുന്ന ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് റെഡിയാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യാം.